ഹലോ, അസ്സലാമു അലൈക്കും. Ramlas Kitchen ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയും അതേപോലെ തന്നെ ഒരു കടലക്കറി, വെറൈറ്റി ആയ കടലക്കറിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് വീഡിയോ പോയിട്ടൊന്ന് കണ്ടു നോക്കാം. വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് എനിക്കൊരു സപ്പോർട്ടും അതേപോലെ തന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ നോക്കാം. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും തരാം കേട്ടോ. എന്നാൽ ശരി, വീഡിയോ കാണാം. അതിനുവേണ്ടി ഞാൻ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ട് നല്ലതുപോലെ കഴുകിയിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. അത് നല്ലതുപോലെ കഴുകിയിട്ടെടുത്തതിന് ശേഷം ഞാനതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ. ആ പച്ചരിയിൽ ഒരു കാൽ കപ്പോളം ചോറ്, ചോറ് ഏതും ആയിക്കോട്ടെ, ഞാനിപ്പം ചുവന്ന ചോറാണ് ഇട്ടത് കേട്ടോ. നിങ്ങൾ ഏതാണ് ചോറ് വെക്കുന്നത് അതും പിന്നെ ഒരു അരക്കപ്പ് ഒരു ഒരു സോറി ഒരു കപ്പ് തേങ്ങയും ഇതും ചേർത്തിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. ഞാൻ നല്ലതുപോലെ അരച്ചിട്ട് നമ്മളെ ദോശൻ്റെ മാവ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പത്തിൻ്റെ മാവ് എന്തായാലും നമുക്കിട്ട് വിളിക്കാം. അപ്പത്തിൻ്റെ മാവ് കൊണ്ടുവന്നിട്ടുണ്ട്. അതെടുത്ത് അത് അതിന് ശേഷം നമ്മളത് ആ പിന്നെ അരച്ച അതേ മിക്സിയിൽ തന്നെ നമ്മൾക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അര ടീസ്പൂണ് ഈസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പെർഫെക്റ്റ് എന്താ പറയുക നല്ലോണം സെറ്റായിട്ട് കിട്ടും നമുക്ക്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, അതിൻ്റെ അപ്പുറം നമുക്ക് വേണ്ട. അത് അതൊന്ന് അരച്ചിട്ട് നമുക്ക് അതിലേക്ക് ഈസ്റ്റും വെള്ളവും അരച്ചിട്ട് നമുക്കത് ചേർത്ത് നമ്മൾ അരച്ച മാവിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കലക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് കടലക്കറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര മുറി വലിയ വലിയ രണ്ട് ഉള്ളി ആയതുകൊണ്ട് ഞാൻ ഒന്നര ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. രണ്ട് ചെറിയ തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അരക്കപ്പ് തേങ്ങ. ഇത് മാറ്റി വെക്കാം. ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് നമ്മളെ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് കറാമ്പ്, ഒരു മൂന്ന് ഏലക്കായ്, ഒരു കഷ്ണം പട്ട, ഇത്രയും ചേർത്ത് കൊടുത്ത് അതും പൊട്ടിച്ചെടുക്കുക. അത് നല്ലതുപോലെ പൊട്ടി വരുമ്പം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ, ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ മല്ലിപ്പൊടി ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുതുമ മല്ലി ഉണ്ടല്ലോ, പൊടിക്കാത്ത മല്ലി, അത് ചേർത്ത് കൊടുക്കുക. ഈ രണ്ട് ടേബിൾ സ്പൂൺ അത് ചേർത്ത് കൊടുത്താൽ മതി. അതും ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ നമ്മളെടുത്ത് വെച്ച നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ പച്ചമുളക് അത് ചേർത്ത് കൊടുത്ത് ഒന്ന് വാട്ടി ഒന്നൊന്ന് ചൂടാക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ഉള്ളിയും തക്കാളിയും എല്ലാം എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മസാലയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഒന്ന് അധികം വാടിയിട്ട് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെടുത്ത് വെച്ച അര കപ്പ് തേങ്ങയാണ്. ഈ തേങ്ങ ചേർക്കുന്നത് നമുക്ക് കറിയിൽ കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇതും ചേർത്ത് കൊടുത്ത് തേങ്ങ ഇങ്ങനെ മുരിഞ്ഞ് കിട്ടേണ്ട കാര്യമൊന്നുമില്ല. അതിലേക്കൊരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ചൂട് അണിയാൻ വേണ്ടി മാറ്റി വെക്കാം. ഒന്ന് ചൂടൊക്കെ തണിഞ്ഞിട്ട് വരട്ടെ. ചൂടൊക്കെ തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിൻ്റെ ജാറിലിട്ട് ഇത് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടൊക്കെ മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ എടുത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ഒന്നര ടീസ്പൂണ് കടുകിട്ട് പൊട്ടി അതിലേക്കൊരു മൂന്നാല് വറ്റൽ മുളകും പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അത് പൊട്ടി വരുമ്പം അതിലേക്ക് ഞാൻ ഒരു ഉള്ളിയാണ് കേട്ടോ, ഒരു ചെറിയ ഉള്ളി, സാധാരണ നമ്മൾ വലിയ ഉള്ളി, ആ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരിഞ്ഞിട്ട് അതും ചേർത്ത് ഉള്ളി നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരണം, നല്ലതുപോലെ വാടി വരണം. അധികം മൊരിയാണ്ട് ഒരു നല്ലൊരു കളറ് മാറുമല്ലോ, അതേപോലെ നല്ലതുപോലെ വാടിയിട്ട് വരണം. ഈ ഉള്ളി നല്ലതുപോലെ വാടി വരും വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മളെ തേങ്ങൻ്റെ മസാലേൻ്റെ കൂട്ടുണ്ടല്ലോ, ആ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് തേങ്ങാക്കൂട്ട് ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതുപോലെ ഗ്യാസൊക്കെ കുറച്ച് വെക്കണം, നല്ലോണം പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് ഈ തേങ്ങൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ഒന്ന് വറ്റി എണ്ണ തെളിഞ്ഞിട്ട് വരുന്നത് വരെ ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഒരു കപ്പ് കടലയാണ്, നമ്മളെ വെള്ളക്കടലയുണ്ടല്ലോ, രാത്രി ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് കഴുകിയിട്ടൊക്കെ സോക്ക് ചെയ്ത് വെച്ചതാണ്. ആ കടല നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുക. കടലയും തേങ്ങയും അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണ് നമ്മൾ കാശ്മീരി ചില്ലിയാണ്, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയിട്ടെടുക്കുക. തേങ്ങയും കടലയും ഒക്കെ നല്ലതുപോലെ ഇതേപോലെ മിക്സ് ആക്കിയിട്ടെടുക്കണം. എല്ലാം കൊണ്ട് നല്ലതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതിൽ കുറച്ച് വെള്ളം വേണമല്ലോ, അതിന് വേണ്ടി ഫസ്റ്റ് ഞാൻ ചെയ്യുന്നതാണ് നമ്മൾ തേങ്ങ അരച്ച അതേ മിക്സിയിൽ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകിയിട്ട് അത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നോക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൽ വെള്ളം വേണം, അല്ലെങ്കിൽ നമുക്ക് തേങ്ങയാണ് പിന്നെ അടിക്ക് അടിയിൽ പിടിച്ചിട്ട് പിന്നെ കടല വേവാതെയാവും. അതിലേക്ക് ഒരു അര ടീ അര കപ്പ് വെള്ളവും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ടോട്ടൽ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു അഞ്ചാറ് വിസിൽ വരുന്നത് വരെ വേവണം കേട്ടോ. കാരണം ഇത് ഓൾറെഡി നമ്മൾ മസാലയിൽ കിടന്ന് വേവുന്ന കടലയാണ്. ഒരു ആറ് ആറ് വിസിലെങ്കിലും ഉണ്ടാവണം. നിങ്ങൾ ഓരോരാളെ വിസിൽ എങ്ങനെയാണോ അത് രൂപത്തിൽ നിങ്ങൾ ഇതാക്കിയിട്ട് നല്ലതുപോലെ ഇതൊന്ന് വേവിച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അവിടെ കിടക്കട്ടെ.
ഇനി നമ്മൾ ദോശൻ്റെ മാവൊക്കെ നോക്കാം. ദോശൻ്റെ മാവൊക്കെ നല്ലതുപോലെ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് ഞാൻ നോക്കിയിരുന്നു. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെയാണ് നമ്മൾ ദോശൻ്റെ മാവ് നല്ലതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂണോളം നല്ല ജീരകം അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ ദോശക്കല്ലിൽ ചൂടാം. ഞാൻ കുട്ടി കുട്ടി ദോശയാക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ പത്തിരി ഉണ്ടാക്കുന്ന തവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഞാൻ പ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യും ചേർത്ത് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ നമ്മൾ ദോശ മൂന്നെണ്ണം ചുട ഒഴിക്കാനുള്ള ഇതേ ഉള്ളൂ. നിങ്ങൾ കാണുമ്പം തന്നെ തോന്നും നല്ലോണം പോലെ ഇതാ കുത്ത് കുത്തൊക്കെ വീഴുന്നുണ്ട്, മേലെ ഓൾസൊക്കെ വരുന്നുണ്ട്. ഇതൊന്നെല്ലാം മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ദോശയൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് എടുത്ത് വെക്കാം. രണ്ട് വശവും നല്ലതുപോലെ അധികം മൊരിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ നല്ല അടിപൊളി ദോശയാണ്. നല്ല സ്പോഞ്ച് പോലത്തെ ദോശയാണ്. തൊടുമ്പം തന്നെ പൊട്ടിപ്പോവും, അത്രയും സ്പോഞ്ച് ആയുള്ള ദോശയാണ്. നമുക്കിത് കംപ്ലീറ്റ് നമുക്കിത് ഇതുപോലെ ചുട്ടിട്ട് നമുക്കിതൊന്ന് മാറ്റിയിട്ട് വെക്കാം. രണ്ടാമതും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ദോശ. എല്ലാം കൂടി നമുക്ക് ചുട്ടിട്ട് നമുക്കിതൊന്ന് മാറ്റിയിട്ട് വെക്കാം. ഇനി നമ്മളെ കറിയൊന്ന് നമുക്ക് നോക്കാം. കറി ഞാൻ നേരത്തെ തന്നെ ഞാൻ വിസിലൊക്കെ പോയിട്ട് ഞാനെല്ലാം ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്താവും നോക്കാം. നമ്മളെ കറി ഒന്ന് തുറന്ന് നോക്കി അടിപൊളിയായിട്ട് കറിയൊക്കെ സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേ കൂടുതൽ കറി വേണ്ടെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് വറ്റിച്ചെടുക്കാം. പക്ഷേ കറി വേണം, നമുക്ക് ദോശക്കൊക്കെ കറി നല്ലോണം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം വറ്റി ഇങ്ങനെ കുറുക്കിയിട്ടെടുക്കുന്നില്ല. എന്നാലും കുറുക്കിയിട്ടുണ്ട് താനും. എന്നാലും ഇങ്ങനെ വേണം കറി. എന്നാലും മാത്രമേ കൂട്ടാൻ ഇങ്ങനെ കഴിക്കാനൊക്കെ ടേസ്റ്റ്. ദോശയൊക്കെ ഇങ്ങനെ ഒഴിച്ച് കഴിക്കുമ്പോഴൊക്കെ നമുക്ക് കറിയില്ലാണ്ട് ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ദോശയും അതേപോലെ കടലക്കറിയൊക്കെ എല്ലാം സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ട് കാണുന്നില്ല, അതാ തൊടുമ്പം തന്നെ പൊട്ടിപ്പോകുന്നത്. അങ്ങനെയുള്ള ദോശയാണ്. നിങ്ങൾക്ക് എൻ്റെ കടലക്കറിയും ദോശയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ലൈക്കും തരണം. അതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിൽ അഭിപ്രായം പറയുക. ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവരോടും ഞാൻ വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ടും എനിക്ക് അത്യാവശ്യമാണ്. എന്നെങ്കിൽ മാത്രമേ മുമ്പോട്ടേക്ക് പോകാൻ പറ്റും. എല്ലാവരും പരസ്പരം പരസ്പരം സപ്പോർട്ട് തന്ന് സഹകരിക്കുക. എന്നാൽ ശരി, ഓക്കെ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും വീണ്ടും വീണ്ടും അസ്സലാമലൈക്കും. Thank you.